ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് bogainvilla സെയിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി. ഒത്തിരി പേര് bogainvilla വാങ്ങി. അപ്പോൾ എല്ലാവർക്കും bogainvilla കിട്ടിക്കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ആവശ്യമുള്ളവർ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ bogainvilla അയച്ചു തരുന്നതാണ് വളരെ വിലക്കുറവിൽ. അപ്പോൾ bogainvilla കിട്ടിയവർക്ക് അത് എങ്ങനെ നടണം എന്ന് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. ഒത്തിരി പേർക്ക് അതറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ bogainvilla നിങ്ങളുടെ കൈകളിൽ കിട്ടിയാൽ ചെറിയ തൈകളായിരിക്കും. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞായിരിക്കും bogainvilla കൂടുതലും വരുന്നത്. ചകിരിച്ചോറ് വെച്ചിട്ട് ടിഷ്യൂ പേപ്പറിലായിരിക്കും റബ്ബറിട്ട് വരുന്നത്. അപ്പോൾ അത് ഒരു ഒരു കാരണവശാലും അത് നമ്മൾ ഇളക്കി മാറ്റരുത്. ആ ടിഷ്യൂ പേപ്പർ ഇളക്കി മാറ്റരുത്, കാരണം റൂട്ടഡാണ്. നിങ്ങൾ നടുമ്പോൾ അതുപോലെ തന്നെ നട്ടുകൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന bogainvilla ചെടിയിൽ ചിലപ്പോൾ ഇലകളെല്ലാം പൊഴിഞ്ഞിട്ടുണ്ടാവും. കാരണം കൊറിയറിൽ വരുമ്പോൾ ഇലകളെല്ലാം പൊഴിയും. നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല, അത് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വരുന്ന bogainvilla നമ്മൾ കിട്ടിയാൽ ഉടൻ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സാഫ് ഫംഗിസൈഡ് ഒരു മൂന്ന് ഗ്രാമോ നാല് ഗ്രാമോ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഈ കിട്ടിയ bogainvilla അതുപോലെ തന്നെ അതിൽ മുക്കി വയ്ക്കുക. ആ ടിഷ്യൂ പേപ്പറോട് കൂടി ടിഷ്യൂ പേപ്പർ ഇളകാതെ അതുപോലെ തന്നെ അതിൽ മുക്കി വയ്ക്കുക ഒരു അഞ്ച് മിനിറ്റ് നേരം. രണ്ട് രീതിയിൽ bogainvilla അയക്കുന്നുണ്ട്, ടിഷ്യൂ പേപ്പറിലും അത് ക്ലേയിലും. ഞാൻ അത് രണ്ടും കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ മുക്കി വെച്ച bogainvilla നമുക്ക് ഏറ്റവും ചെറിയ ചട്ടിയിൽ വേണം നട്ടു കൊടുക്കുവാൻ. അതിന് അതിന് വേണ്ടിയിട്ട് ആ ആ ചട്ടിയിൽ അരഭാഗം മണ്ണ് നിറച്ചതിന് ശേഷം സാധാ മണ്ണ്, അതിൽ വേറൊരു വളവും ചേർക്കരുത്. സാധാ മണ്ണ് നിറച്ചതിന് ശേഷം ആ ടിഷ്യൂ പേപ്പർ ഇരിക്കുന്ന ഭാഗം വരെ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം മണ്ണ് ആയി കഴിഞ്ഞിരിക്കും. ചെറിയ ചട്ടിയാണ്, അഞ്ചിഞ്ച് നാലിഞ്ചൊക്കെ ഉള്ള ചെറിയ ചട്ടി. ഏറ്റവും ചെറിയ ചട്ടിയിൽ വേണം നമുക്ക് കിട്ടുന്ന തൈകൾ നടുവാൻ. സാധാ ചുവന്ന മണ്ണ് മാത്രം നിങ്ങൾ ഉപയോഗിക്കുക, വേറെ ഒരു മണ്ണും നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം ബാക്കി വന്ന സ്ഥലത്ത് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, ഉണങ്ങിയ ചാണകപ്പൊടി. അങ്ങനെ ഇട്ട് ഈ ചട്ടി ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക.
അപ്പോൾ അടിവളമായിട്ട് വേറെ യാതൊരു വളവും നിങ്ങളിപ്പോൾ കൊടുക്കരുത്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഫംഗിസൈഡ് വീണ്ടും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവറ്, എയർ ടൈറ്റായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവറ്, അതിൻ്റെ അകത്ത് വേണമെങ്കിൽ ശകലം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈർപ്പത്തിന് വേണ്ടി കവറിൻ്റെ അകത്ത് വെള്ളം ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ മൂടി കെട്ടി വയ്ക്കുക. ഒരു കാരണവശാലും ഇത് വെയിലത്ത് വെക്കരുത്. നല്ല തണലുള്ള ഭാഗത്ത് വേണം, നല്ല തണലും തണുപ്പും ഉള്ള ഭാഗത്ത് വേണം വെക്കാൻ. നല്ല കൂട്ടത്തോടെ നിൽക്കുന്ന മരങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാം. ഒത്തിരി പോലും വെട്ടം, അതായത് വെയിലടിക്കാത്ത ഭാഗത്ത് വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഒരു രണ്ടാഴ്ചയോളമെങ്കിലും അതങ്ങനെ ഇരിക്കണം. അപ്പോൾ നല്ല ഈർപ്പമൊക്കെ വന്ന് നല്ല തളിർ ഇലകളൊക്കെ ഉണ്ടായി വരും. അതിനുശേഷം ആ കെട്ടഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇതുപോലുള്ള ക്ലേയിലായിരിക്കും ചെടി വരുന്നത്. ഇതുപോലെ ക്ലേയിൽ വരുന്ന ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ഇതുപോലെ ചിലർ ആ ക്ലേയൊക്കെ ഇളക്കി മാറ്റാറുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നടണം. ഇതുപോലെ ആ ക്ലേയോട് കൂടി ഫംഗിസൈഡിൽ മുക്കി വയ്ക്കുക. അതിൽ ഒരു കെട്ടുണ്ടാവും. ഞാനിപ്പോൾ ആ കെട്ടെടുത്ത് മാറ്റിയതാണ്. അത് മാറ്റേണ്ട കാര്യമില്ല, ചണം വെച്ചുള്ള കെട്ടാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഫംഗിസൈഡിൽ മുക്കി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നട്ടു കൊടുക്കുക. അപ്പോൾ എല്ലാത്തിനും ടാഗ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നട്ടു കൊടുക്കേണ്ടത്. ഇത് ഞാൻ ഒന്നര മാസം മുമ്പ് ഇതുപോലെ വാങ്ങിയ ചെടികളാണ്, ഇതുപോലെ നട്ടുകൊടുത്ത ചെടികളാണ്. ഇതാ ഇപ്പോൾ നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നു കഴിഞ്ഞു, ചെറിയ മുട്ടുകളും വന്നിട്ടുണ്ട്. ഞാൻ മൂന്ന് plant ഇതുപോലെ വരുത്തിയിരുന്നു. അതിനുശേഷമാണ് നിങ്ങൾക്ക് ഇത് ഓർഡർ എടുത്ത് അയച്ചു തരുന്നത്. അപ്പോൾ നല്ല ചെടികളാണ്, ഇതുപോലെ വരുത്തിയതാണ്. ഇതാ ഇപ്പോൾ നല്ല രീതിയിൽ ഇലകളൊക്കെ വന്നു കഴിഞ്ഞു. നമുക്കിത് നല്ല രീതിയിൽ വളർത്തി വലിയൊരു ചെടിയാക്കി മാറ്റാം. വളർന്നു വരുന്ന ശാഖകളുടെ തലപ്പ് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങൾ ഉണ്ടാവുകയും നല്ലൊരു ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കും. ഇതുപോലെ നല്ലതുപോലെ വളർന്നതിന് ശേഷം നമുക്ക് വേറെ ചട്ടിയിലോട്ട് വളങ്ങളൊക്കെ ചേർത്ത് നട്ടു കൊടുക്കാവുന്നതാണ്. ആദ്യം കുറച്ച് ക്ഷമ കാണിക്കുക, നല്ല തണലത്ത് വയ്ക്കുക, ചെറിയ രണ്ട് ദിവസത്തിലൊരിക്കൽ നന കൊടുക്കുക. ചെറുതായിട്ട് നനയില്ലെങ്കിൽ മാത്രം നന കൊടുക്കുക, കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു bogainvilla ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. bogainvilla ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇനി വരുന്നത് bogainvilla കാലമാണ്, പൂക്കാലമാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ നട്ടാൽ തീർച്ചയായിട്ടും പൂക്കളൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞതുപോലെ നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ചെടികളും നിങ്ങൾക്ക് പിടിച്ചു കിട്ടും. കുറച്ച് ക്ഷമയോടുകൂടി വേണം ഇതൊക്കെ ചെയ്യുവാൻ.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. നമ്മൾ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിരിക്കാം, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നന്ദി, നമസ്കാരം.